അപ്പോൾ ഈ പ്രഫുൽ പട്ടേൽ താങ്കളെയും അതുപോലെ തന്നെ തോമസ് കെ തോമസിനെയൊക്കെ അയോഗ്യനാക്കാൻ നോട്ടീസ് നൽകുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സാധ്യമാകുമോ?
അല്ല, അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പൊതുപ്രസ്താവന നടത്തിയതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അങ്ങനെ നോട്ടീസ് കൊടുക്കാനും സാധിക്കുകയില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ നേതാവാണ്. അജിത് പവാറാണ് യഥാർത്ഥ എൻ സി പി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന ന്യായത്തിൻ്റെ മേലെയാണ് ഇപ്പോൾ പ്രഫുൽ പട്ടേൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാനിട. പക്ഷേ അത് ആ പ്രഖ്യാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവിൽ അത് മഹാരാഷ്ട്രയിൽ മാത്രം ബാധകമായ ഒരു കാര്യമാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ആ സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ എൻ സി പി പ്രവർത്തകന്മാരെക്കുറിച്ച് ഒരവകാശവാദവും ഉന്നയിക്കാൻ അജിത് പവാറിനോ പ്രഫുൽ പട്ടേലിനോ ഇല്ല. ബാക്കി കാര്യങ്ങൾ നിയമപ്രശ്നങ്ങളാണ്. അത്തരം പ്രശ്നങ്ങളെ നിയമപരമായി നേരിടേണ്ടതുണ്ടെങ്കിൽ നിയമപരമായി നേരിടാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നിയമപരമായിട്ട് യാതൊരു പ്രശ്നവും ഇക്കാര്യത്തിലില്ല. അതായത് ഔദ്യോഗിക എൻ സി പി അവരാണെന്നുള്ള അവകാശവാദമാണ് അവർ ഉന്നയിക്കുന്നത് ഇപ്പം ദേശീയ തലത്തിലും.
അല്ല, അത് ദേശീയതല ദേശീയ
ഇവിടെ അങ്ങനെ ഉണ്ട്. ഇവിടെ അങ്ങനെയുള്ള ഒരു വിഭാഗം യാത്രയൊക്കെ നടത്തുകയും തങ്ങളാണ് യഥാർത്ഥ എൻ സി പി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
അല്ല അതങ്ങനെ പറയാം. പക്ഷേ അവർക്ക് നിയമപരമായ പരിരക്ഷയില്ല. കാരണം അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്ന കാര്യം താൽക്കാലികം, ഞങ്ങൾക്കും അങ്ങനെ താൽക്കാലികം തന്നിട്ട് താൽക്കാലികം ഒരു ചിഹ്നയും, പക്ഷേ അത് കേരളത്തിൽ ബാധകമല്ല. അത് രണ്ടും മഹാരാഷ്ട്രയിൽ മാത്രം ബാധകമായ ഒരു വിധിയാണ്. ആ വിധിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഇപ്പോഴും കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇതുവരെ ഡിസ്പോസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബാക്കി നിയമപരമായ കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിയമപരമായി പരിശോധിച്ച് തീരുമാനമെടുക്കും. ആ ഭീഷണി അതൊരു ഭീഷണിയാണെങ്കിൽ അത്തരം ഭീഷണിയുടെ ഓലപ്പാമ്പുകൾക്ക് മുമ്പിൽ പേടിക്കുന്നവരല്ല ഞങ്ങളെല്ലാവരും. ഒന്ന് ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ അറിയിക്കണം.
പക്ഷെ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്താണ് പാർട്ടിയിൽ?
അല്ലാതെ കുറേ നാളായിട്ടുള്ളതല്ലേ മഹാരാഷ്ട്രയിൽ ഇപ്പം ഏതാണ്ട് രണ്ട് അല്ല, സംസ്ഥാനത്തിലുള്ളവർ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
ഇപ്പോൾ സംസ്ഥാനത്തിൽ ഏകദേശം
അവർക്ക് കിട്ടാതെ വന്നപ്പോൾ അവരങ്ങനെ ചെയ്യല്ലോ.
പി സി ചാക്കോയ്ക്ക്.
അല്ല, പി സി ചാക്കോയ്ക്ക് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ലല്ലോ. പി സി ചാക്കോ ആ പാർട്ടിയിലല്ലോ. പി സി ചാക്കോ ഞങ്ങളെ പാർട്ടിയുടെ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡൻ്റാണല്ലോ. പി സി ചാക്കോയ്ക്ക് ഈ കാര്യത്തിലൊന്നും ഒരു പങ്കുമില്ല. ശരി,
ഒറ്റ കാര്യം മിനിസ്റ്ററെ, നമ്മുടെ ഈ മറ്റേ ആനയുടെ കാര്യത്തിലെ വലിയ സൈബർ ആക്രമണമാണ് നമ്മുടെ അരുൺ സക്കറിയയ്ക്കും അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ദൗത്യ സംഘത്തിനെതിരെ നടക്കുന്നത്, മറ്റേ ആന ചെരിഞ്ഞതിലെ.
അത് ഈ പോസ്റ്റ്മോർട്ടം കഴിയുന്നത് വരെ
കണ്ടെത്തുക.
അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചവരാണ് എല്ലാവരും. നിങ്ങളെല്ലാവരും സാക്ഷിയുമാണ്. സൈബർ ആക്രമണം നടത്തുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു പതിവ് ശൈലിയാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു പ്രത്യേകിച്ച് കമൻസൊന്നും കാര്യമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ വിവരമനുസരിച്ച് വീഴ്ചകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ്. ഇനി അത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിച്ചാൽ പരിശോധിക്കാൻ തയ്യാറുമാണ്. ശരി.
പക്ഷേ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഉപസമിതി രൂപീകരിക്കണം എന്നൊക്കെയുള്ള ശുപാർശകൾ ഫോറസ്റ്റ് കൺസർവേറ്റർ റിപ്പോർട്ടിലുണ്ടല്ലോ. ഇത്തരം നടപടികളിലേക്ക് കടക്കുന്നുണ്ടോ വകുപ്പിൽ?
അല്ല, ഈ ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിൻ്റെ ഒരു ഘട്ടത്തിൽ കേരളം സംസ്ഥാന ഗവൺമെൻറ് വെച്ച നിർദ്ദേശമാണ് ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റികൾക്ക് അതിനുള്ള അവകാശം കൊടുത്തുകൊണ്ടുള്ള തീരുമാനമെടുത്തത്. ആ ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റി എന്നത് ബഹുമാനപ്പെട്ട കോടതി അംഗീകരിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ചെയ്തിട്ടുള്ളത്. ആ പരിശോധനയിൽ എന്തെങ്കിലും പിഴവോ പോരായ്മയോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഊഹോപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം പറഞ്ഞാൽ പോരാ, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ അതുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തുറന്ന മനസ്സിലാവുള്ളത് ആരെങ്കിലും രക്ഷിക്കാനോ ശിക്ഷിക്കാനോ ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധേയമായ പോരായ്മ ചൂണ്ടിക്കാണിച്ചാൽ അത് തീർച്ചയായിട്ടും പരിശോധിക്കുന്നതാണ്.